നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം irritable bowel syndrome അഥവാ IBS എന്ന് അറിയപ്പെടുന്ന ഉദരത്തിൻ്റെ പ്രവർത്തന സംബന്ധമായ ഒരു അസുഖത്തെപ്പറ്റിയാണ്. IBSനുണ്ടാവാനുള്ള കാരണങ്ങളും അതിൻ്റെ ലക്ഷണങ്ങളും അതിനുള്ള ആയുർവേദ ചികിത്സയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് വിശദീകരിക്കുന്നത്. OPDയിലേക്ക് രോഗികൾ വരുമ്പോൾ അവർ IBSൻ്റെ ഒരു ലക്ഷണമായിട്ട് പ്രധാനമായിട്ടും പറയുന്നത് ഇടവിട്ടുണ്ടാകുന്ന ഒരു വയറുവേദനയാണ്. ഒരു പ്രത്യേക പാറ്റേണിലാണ് വയറുവേദന ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഈ വയറുവേദനയോടൊപ്പം തന്നെ ചിലപ്പോൾ രോഗികൾക്ക് മലബന്ധം ഉണ്ടായി കാണാറുണ്ട്. ചില രോഗികളിൽ വയറിളക്കവും ഉണ്ടായി കാണാറുണ്ട്. ഈ രണ്ട് ലക്ഷണങ്ങളും ഒരുപോലെ തന്നെ വയറുവേദനയോടൊപ്പം രോഗികൾക്ക് കാണാറുണ്ട്. അതുപോലെ തന്നെ മലത്തിൽ കഫത്തിൻ്റെ അംശം രോഗികൾ പറയാറുണ്ട്. അതുപോലെ തന്നെ വയറെപ്പോഴും ഗ്യാസ് നിറഞ്ഞ് പെരുകിയിരിക്കുന്ന പോലൊക്കെയുള്ള അവസ്ഥയുണ്ടെന്നൊക്കെ രോഗികൾ OPDയിൽ നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ IBS ഉണ്ടാവാനുള്ള കാരണങ്ങൾ അല്ലെ ട്രിഗേഴ്സ് എന്തൊക്കെയാണെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം മുതൽ കുടലിൻ്റെ മൂവ്മെൻറ്റ്, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് മുതൽ അതേപോലെ തന്നെ കുടലിലുള്ള നെർവസ് സിസ്റ്റം മുതൽ ഗട്ട് ബ്രെയിൻ ആക്സിസ് മുതൽ സ്വാഭാവികമായിട്ടുള്ള പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിനെ നിയന്ത്രിക്കുന്ന കൺട്രോൾ മുതൽ കുടലിലുള്ള ഗട്ട് മൈക്രോബയോം, അതായത് സ്വാഭാവികമായിട്ടുള്ള മൈക്രോബ്സിൻ്റെ സന്തുലിതാവസ്ഥ മുതൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്ന് അതേപോലെ തന്നെ ആഹാരം ദഹിക്കാൻ വേണ്ടിയുള്ള സെക്രീഷൻസ് ആമാശയത്തിലായാലും അന്നനാളത്തിലായാലും അതേപോലെ തന്നെ ചെറുകുടലിലും വൻകുടലിലും ഒക്കെ ഉണ്ടാകുന്ന സെക്രീഷൻസ് എല്ലാം ചേർന്നാണ് നമ്മുടെ ദഹന വ്യവസ്ഥയെ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, സോ ഇതൊരു സൂപ്പർഫിഷ്യലായിട്ട് പറയുവാണെങ്കിൽ ഇതിലുള്ള വ്യത്യാസങ്ങൾ എല്ലാം ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് അല്ലെ IBS പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കാരണങ്ങളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ചില ആൾക്കാർക്ക് ഹെറിഡിറ്ററി ആയിട്ട് തന്നെ ഈ മലബന്ധം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം ഗ്ലൂട്ടൻ ശീലമില്ലാത്ത ആൾക്കാർക്ക്, ഇപ്പോൾ ഗോതമ്പ് പോലുള്ള ഭക്ഷണം ശീലമില്ലാത്ത ആൾക്കാർക്ക്, സ്ഥിരമായി ഇത്തരം ഗ്ലൂട്ടൻ അലർജിയുള്ള ആൾക്കാർക്ക് അത്തരം ഉപയോഗം മൂലം ഇത്തരം പ്രശ്നങ്ങൾ ട്രിഗർ ചെയ്യപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ഫൈബർ കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രോഗവുമായിട്ട് പ്രത്യേകിച്ച് IBSുമായിട്ട് വരുന്ന രോഗികളിൽ മലബന്ധമാണ് പ്രശ്നമെങ്കിൽ നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഡയറ്റാണ് അവർക്ക് കഴിക്കാൻ പറയുന്നത്. അതിപ്പം വയറിളക്കമായിട്ടാണ് വരുന്നതെങ്കിൽ ഫൈബർ കുറഞ്ഞ ഡയറ്റാണ് ഉപയോഗിക്കാൻ പറയുന്നത്. അതേപോലെ തന്നെ കുടലിലുണ്ടാകുന്ന ജലാംശത്തിൻ്റെ അളവ്, ഇതെല്ലാം ഈ പറഞ്ഞ രോഗത്തിന് നിയന്ത്രണത്തിനൊരു പ്രധാന ഘടകങ്ങളാണ്. അപ്പം ഇത്തരം ട്രിഗർ ഫാക്ടേഴ്സ് എല്ലാം ഈ രോഗത്തിന് ആക്കം കൂട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. ഇനി IBS എന്നൊരു രോഗനിർണയത്തിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 3 മാസക്കാലം തുടർച്ചയായിട്ട് എല്ലാ മാസവും 3 ദിവസമെങ്കിലും ഈ പ്രശ്നം രോഗിക്കുണ്ടാവുന്നെങ്കിലാണ് IBS എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് പറയാം, ഇതൊരു പ്രത്യേക പാറ്റേണിലാണ് ഈ രോഗം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ലക്ഷണങ്ങൾ ചികിത്സയോടൊപ്പം തന്നെ ഈ പാറ്റേൺ തന്നെ മാറ്റണം. അതായത് ഈ രോഗത്തിൻ്റെ ശീലം തന്നെ മാറ്റേണ്ട ഒരു കാര്യം കൂടെ ഈ ചികിത്സയിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും മനസ്സുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ്. പലപ്പോഴും ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് IBSൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റൊമക്കിൽ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവുന്ന അത്തരം സിംറ്റംസും കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി നമുക്ക് ആയുർവേദത്തിലുള്ള IBSൻ്റെ ചികിത്സ എന്തൊക്കെയാണെന്നുള്ളതെന്ന് പരിശോധിച്ച് നോക്കാം. ആയുർവേദത്തിൽ ഗ്രഹണി രോഗമായിട്ടാണ് ഈ രോഗത്തെ കൺസിഡർ ചെയ്യുന്നത്. ഗ്രഹണി എന്ന് പറയുന്നത് അഗ്നിസ്ഥാനമായിട്ടും ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അപ്പം ഗ്രഹണിയിലുണ്ടാകുന്ന ഒരു രോഗം, അഗ്നിസ്ഥാനത്തിലുണ്ടാകുന്ന രോഗം, അപ്പോൾ സ്വാഭാവികമായിട്ടും അഗ്നി കറക്റ്റ് ചെയ്യുക, അഗ്നി വൈഷമ്യം മാറ്റുക എന്നുള്ള ചികിത്സയാണ് ആയുർവേദത്തിലും പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു സൂപ്പർഫിഷ്യലായിട്ടുള്ള ഫാക്ടേഴ്സ്, ഇപ്പോൾ ഭക്ഷണമായാലും ഇപ്പോൾ ഭക്ഷണത്തിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ചെയ്യാം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഗ്ലൂട്ടൻ അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ ആ ഡയറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നെർവ് റെസിസ്റ്റൻസോ മറ്റ് ഇമ്മ്യൂണിറ്റി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഗട്ട് മൈക്രോബ്സിലുള്ള പ്രശ്നങ്ങളോ ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ എല്ലാ അസന്തുലിതാവസ്ഥയെ കറക്റ്റ് ചെയ്യാൻ അഗ്നി വൈഷമ്യം മാറ്റാനുള്ള ചികിത്സയാണ് ആയുർവേദത്തിൽ പ്രധാനമായിട്ടും പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ദീപനപാചനങ്ങളായിട്ടുള്ള ഔഷധങ്ങൾ ഒക്കെ ആണ് രോഗികൾക്ക് കൂടുതലായിട്ടും ആദ്യഘട്ടങ്ങളിൽ കൊടുക്കുന്നത്. അഗ്നിവൈഷമ്യം മാറ്റുക, ആമത്വം മാറ്റുക. ഈ ആമം മാറ്റുന്നതിലൂടെ, ആമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ടോക്സിൻസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ശരീരത്തിലുണ്ടാകുന്ന സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിൽ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിൻസ്. അപ്പോൾ അതിനെ മാറ്റാൻ ആയുർവേദത്തിൽ ശോധന ചികിത്സകളാണ് പറയുന്നത്. പഞ്ചകർമ്മ ചികിത്സകളായിട്ടുള്ള വമനം, വിരേചനം, വസ്തി പോലുള്ള ചികിത്സകൾ ചെയ്ത് അതിനുശേഷം ദീപനപാചനങ്ങളായ മരുന്നുകളും അതേപോലെ രസായനങ്ങളൊക്കെ ഔഷധങ്ങളൊക്കെ കൊടുത്ത് രോഗിയുടെ അഗ്നി ബലപ്പെടുത്തിയെടുക്കുക. അതോടൊപ്പം തന്നെ ചിട്ടയായ വ്യായാമം ഒരു പ്രധാന ഘടകമാണ്. യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ചേർന്ന് ചിട്ടയായ വ്യായാമത്തിലൂടെ കുടലിൻ്റെ സ്ട്രെങ്ത് കൂട്ടിയെടുക്കുക, പ്രത്യേകിച്ച് കുടലിൻ്റെ സ്ട്രെങ്ത് കൂട്ടിയെടുക്കുക, ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ ബലപ്പെടുത്തിയെടുക്കുക. ഇങ്ങനെ ഒരു പാറ്റേൺ ഓഫ് ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു രോഗത്തിൻ്റെ ഒരു റിവേഴ്സൽ ആസ്പെക്ട്സ് ചിന്തിക്കുമ്പോൾ ആയുർവേദത്തിൽ ചെയ്തു വരുന്നത്. നമ്മൾ പറഞ്ഞു ഈ ഒരു രോഗം പ്രത്യേക രീതിയിലുള്ളൊരു പാറ്റേണിലാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പാറ്റേണിനെ മാറ്റാൻ വേണ്ടി സ്ലീപ്പ് സൈക്കിൾ പോലും ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു പലപ്പോഴും പല വീഡിയോയിൽ, എപ്പിലെപ്സിയുടെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പാറ്റേണിനെ പറ്റി. അപ്പോൾ അത്തരം ടൈപ്പ് രോഗങ്ങളിൽ നമ്മൾ സ്ലീപ്പ് സൈക്കിൾ വ്യത്യാസം വരാം, ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ആവശ്യമായിട്ട് വരും, എക്സസൈസ് ഒരു പ്രധാന ഘടകമാണ്. അതേപോലെ തന്നെ മരുന്ന് പ്രത്യേകമായിട്ട് ഗട്ടിനുള്ള മരുന്ന് പ്രയോഗ രീതികൾ പ്രധാന ഘടകമാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് കുറച്ചു കാലം മരുന്നിലൂടെ അതോടൊപ്പം ചിട്ടയായ ജീവിത രീതിയിലൂടെ ഈ രോഗത്തിൻ്റെ ആ ശീലത്തെ മാറ്റി നമുക്ക് ഗട്ടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തന രീതിയിലേക്ക് കൊണ്ടുവരാൻ ആയുർവേദത്തിലൂടെ പറ്റും. ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.